ഞാൻ എന്താ ചെയ്യുക? ഞാൻ അയാളോട് എങ്ങനെ പറയുക? ഇതൊക്കെ ഹിന്ദിയിൽ എങ്ങനെ പറയാൻ നിങ്ങൾക്കറിയാമോ? മേ ക്യാ കറൂ, മേ ക്യാ കറൂ, അങ്ങനെ നമ്മൾ പറയുന്നൊരു രീതിയുണ്ട്. മേ ക്യാ കറൂ, മേ ക്യാ കറൂ ഒന്നാണ്. രണ്ടാമത്തത് ഞാൻ എങ്ങനെ പോവാ? മേ കൈസ ചെലൂ, മേ കൈസ ചെലൂ എന്ന് പറയാം. ഞാൻ അവനോട് എങ്ങനെ ഇത് പറയാ? മേ ഉൻസെ കൈസ ബോലൂ, മേ ഉസ്സെ കൈസ ബോലൂ. ഞാൻ അദ്ദേഹത്തോട് എങ്ങനെ പറയാന്നാണെങ്കിൽ മേ ഉൻസെ കൈസ ബോലൂ, മേ ഉൻസെ കൈസ ബോലൂ. ഓക്കെ, മേ ഉൻസെ കൈസ ബതാഊ, മേ ഉൻസെ കൈസ ബതാഊ. ഞാൻ അദ്ദേഹത്തോട് എങ്ങനെ പറയും? ബതാവൂ എന്ന് പറഞ്ഞാൽ പറയുക. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് പറയും, എങ്ങനെ പറയും എന്ന് പറയാം, ബതാവൂ എന്ന് പറയാം. ഇനി ഇവിടെ സമ്മതം ചോദിക്കുന്ന ശൈലിയാണിത്. ഇപ്പോൾ ഞാനൊന്ന് പോട്ടെ, മേ ചലൂ, അത് നിങ്ങൾക്ക് നല്ലൊരു രീതിയാണ്. നമ്മളൊരാൾ സംസാരിക്കുമ്പോൾ സാറേ ഞാൻ പോട്ടെ, മേ ചലൂ, മേ ചലൂ. ഞങ്ങളൊരു പേപ്പറോട് ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ, മേ the may ദേഖൂ, മേ ദേഖൂ, ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തരട്ടെയോ എന്നിങ്ങനെ ചോദിക്കുക. മേ ആപ്കു ദിഖാവൂ, ആപ്കു ദിഖാവൂ, ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തരട്ടെയോ, ദിഖാവൂ എന്ന്. ഓക്കെ, അപ്പൊ ഇതാണ് മേ ഗാഡി ചലാവൂ, ഞാൻ വണ്ടി ഓടിച്ചോട്ടെ, മേ ഗാഡി ചലാവൂ എന്നാണ്. ഓക്കെ, അപ്പൊ ചലാവോ എന്ന് പറഞ്ഞാൽ ഓടിക്കൂ എന്നാണെങ്കിൽ ചലാവൂ അത് എഴുതുമ്പോഴും കേൾക്കുമ്പോഴും ചെറിയൊരു ശ്രദ്ധ വ്യ- ചെറിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അത് ഒബ്സർവ് ചെയ്ത് കണ്ടുപിടിക്കാം, നിങ്ങൾ ഒബ്സർവ് ചെയ്ത് കണ്ടുപിടിക്കണം. അപ്പൊ എങ്ങനെ പറയാം? മേ ദേഖു ദേഖാ ദേഖൂ, ചലാ ഗയാ ചലൂ, ഈ രീതിയിൽ പറയുക, ബോലൂ, ബത്താന ബത്താവൂ, ഈ രീതിയിൽ പറയണം. ഇങ്ങനെ Hindi ഭാഷ ഹിന്ദിക്കാരെ പോലെ പറയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ Hindi Uni നിങ്ങൾ ഫോളോ ചെയ്യുക. Hindi Uni ഇതുപോലെ എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അവരൊക്കെ നന്നായി Hindi സംസാരിച്ച് ശീലിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ നന്ന് നല്ലതൊരട്ടൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആപ്കാ ധന്യവാദ്, ബഹുത് ശുക്രിയ.